നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വിട്ടുമാറാതെ നിൽക്കുന്ന ചുമയെ നമുക്ക് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ അമിതമായിട്ടുണ്ടാവുന്ന തൊണ്ടവേദന, മൂക്കടപ്പ്, കഫക്കെട്ട്, നെഞ്ചിലുണ്ടാവുന്ന കഫം അടിഞ്ഞുകൂടുക, ഇത് പുറന്തള്ളപ്പെടാതിരിക്കുക തുടങ്ങിയിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും, അതോടൊപ്പം നമുക്ക് ഈ ഒരു കാലങ്ങളിൽ, അതായത് നമുക്ക് കാലം തെറ്റിയുള്ള മഴ വരുന്നതിലൂടെ തന്നെ നമുക്ക് പലവിധ രോഗങ്ങളും വരാറുണ്ട്. അപ്പം ഇങ്ങനെ ഉണ്ടാവുന്ന വളരെ കോമൺ ആയിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന പനികളിലുണ്ടാവുന്ന ചില ലക്ഷണങ്ങളാണ് അമിതമായിട്ടുള്ള തൊണ്ടവേദനയും അതുപോലെ തന്നെ കഫം പുറന്തള്ളപ്പെടാതിരിക്കുകയും ചെയ്യുക എന്നുള്ളത്. ഇതുമൂലം തന്നെ നമുക്ക് ചുമ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നാളത്തേക്ക് ഈ ചുമ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുകയും അതുപോലെ രാത്രിയിൽ നമുക്ക് ഉറങ്ങാൻ സാധിക്കാത്തതുപോലെയുള്ള മൂക്കടപ്പും നമുക്ക് കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടി വരിക എന്നുള്ളത്. അപ്പൊ ഇതിന് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൂട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. ഇത് മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള കഫ് സിറപ്പിനെ കഴിഞ്ഞും ഗുണകരമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയും വീട്ടിൽ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നവയുമാണ്. ഇത് സ്റ്റോർ ചെയ്ത് വെച്ച് രാവിലെയും വൈകിട്ടും 1/2 ടീസ്പൂൺ വീതം ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ഈ ഒരു ചുമ നമുക്ക് പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് ഈ ഒരു ലക്ഷണങ്ങളും കാര്യങ്ങളും കുറച്ചു കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് വളരെ വിലപ്പെട്ട അറിവ് തന്നെയായിരിക്കും. ഒരുപാട് ആൾക്കാരിലേക്ക് ഈ അറിവ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ കണ്ടുവരുന്ന ഒരുപാട് പനികളിൽ വളരെ കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നങ്ങൾ തന്നെയാണ് അമിതമായിട്ടുള്ള തൊണ്ടവേദന, മൂക്കടപ്പ്, അതുപോലെ കഫം നമുക്ക് പുറന്തള്ളപ്പെടാതെ വരിക, നമുക്ക് നെഞ്ചിൽ അസ്വസ്ഥതകൾ വരിക, രാത്രിയിൽ ഉറങ്ങാൻ പറ്റാത്ത പോലെ നമുക്ക് ചുമ വരിക എന്നുള്ളത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ തന്നെ പരിഹാരമായിട്ടുള്ള രീതിയിൽ നമുക്ക് കൂട്ടുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണ്, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ഇതെങ്ങനെയാണ് ആർക്കൊക്കെയാണ് കഴിക്കേണ്ടത്, പ്രമേഹ രോഗികൾക്ക് ഇത് കഴിക്കാമോ, കുട്ടികൾക്ക് ഇത് കഴിക്കാമോ തുടങ്ങിയിട്ടുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് വരുന്നത് അയമോദകമാണ്. അയമോദകം എന്ന് പറയുന്നത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറച്ചെടുക്കാൻ വേണ്ടിയിട്ടും ഇത് ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് ആക്ട് ചെയ്യുന്നതാണ്. അതായത് നമുക്ക് നെഞ്ചിലുണ്ടാവുന്ന ശ്വാസകോശത്തിലുണ്ടാവുന്ന നീർക്കെട്ടുകളെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ആ ഭാഗത്തുണ്ടാവുന്ന ഇൻഫെക്ഷനുകളൊക്കെ തടയാൻ വേണ്ടിയിട്ടും ഇത് സഹായകരമാവുകയും കൂടാതെ തന്നെ നമുക്ക് മൂക്കടപ്പിന്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ശ്വാസം ശരിയായിട്ടുള്ള രീതിയിൽ നമുക്ക് പോകാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ വളരെയേറെ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് വരുന്നത് കുരുമുളകാണ്. കുരുമുളക് വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ പ്രതിരോധ ശക്തിനെ കൂട്ടാൻ സഹായകരമാവുകയും അതുപോലെ തന്നെ ഇത് ഒരു എക്സ്പെക്ടറൻ്റ് ആയിട്ട് നമുക്ക് ശ്വാസകോശത്തിൽ ആക്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ ശ്വാസകോശത്തിൽ അടിഞ്ഞുകൂടുന്ന എത്ര പഴക്കം ചെന്ന കഫമാണെങ്കിൽ തന്നെ ഇത് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഇതിന് ശക്തിയുണ്ട്. അപ്പോൾ ഇതിങ്ങനെയുള്ള അടിഞ്ഞുകൂടുന്ന കഫത്തിനെയൊക്കെ തന്നെ പുറന്തള്ളപ്പെടാൻ വേണ്ടിയിട്ട് കുരുമുളക് ഈ കൂട്ടിൽ ചേർക്കുന്നത് വളരെയേറെ നല്ലതാണ്. മൂന്നാമതായിട്ട് വരുന്നത് ഇന്ദുപ്പാണ്. ആയുർവേദ ഔഷധങ്ങളിൽ പലപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. വളരെയേറെ ഔഷധ ഗുണമുള്ള ഒരു ഉപ്പ് തന്നെയാണ്. അതുപോലെ ഇത് നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ചേർക്കുന്നതിലൂടെ നമുക്ക് ശ്വാസകോശത്തിലുണ്ടാവുന്ന bacterial infections, micro bacterial infections ഒക്കെ തന്നെ തടയാൻ വേണ്ടിയിട്ടും അതുപോലെ വരണ്ട നമുക്ക് ചുമയുള്ളവർക്കും അതുപോലെ തന്നെ കഫത്തോട് കൂടിയിട്ടുള്ള ചുമയുള്ളവർക്കും രണ്ട് തരത്തിലുള്ള ചുമയുടെ പ്രശ്നങ്ങളുള്ളവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ നമുക്ക് ക്ലിയർ ആയിട്ട് നമ്മുടെ ചെസ്റ്റൊക്കെ തന്നെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. നാലാമതായിട്ട് വരുന്നത് ഏലക്കയാണ്. ഏലക്ക എന്ന് പറയുന്നത് നമുക്ക് തൊണ്ടയിലുണ്ടാവുന്ന ഇൻഫെക്ഷനുകൾ, തൊണ്ടയിലുണ്ടാവുന്ന അമിതമായിട്ടുള്ള വേദന, ആ ഭാഗത്തുണ്ടാവുന്ന ഇൻഫ്ലമേഷൻസ്, നീർക്കെട്ടുകളൊക്കെ തന്നെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് എത്ര പഴക്കം ചെന്നിട്ടുള്ള നമുക്ക് ആ തൊണ്ടയിൽ അടിഞ്ഞുകൂടുന്ന കഫമാണെന്നുണ്ടെങ്കിലും ഇത് നമുക്ക് പുറന്തള്ളാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാവുകയും ശ്വാസകോശ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിലും ഈ ഏലക്ക നമ്മൾ ഈ ഒരു കൂട്ടിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ ഏറെ സഹായിക്കുന്നതാണ്. ഇനി അഞ്ചാമതായിട്ട് വരുന്നത് ഇഞ്ചിയാണ്. ഇഞ്ചി എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് ശ്വാസകോശ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ചുമയുടെ പ്രശ്നങ്ങൾ, വരണ്ട ചുമയുള്ളവർക്ക്, കഫത്തോട് കൂടിയിട്ടുള്ള ചുമയുള്ളവർക്കൊക്കെ തന്നെ ഏറെ സഹായകരമാവുകയും ആ ഭാഗത്തുള്ള നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ, അതുപോലെ എന്തെങ്കിലും ഇൻഫെക്ഷൻ കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഇത് മാറാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ പലതരത്തിലുള്ള സൈനസ് പ്രശ്നങ്ങളുണ്ടെങ്കിൽ, മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, വേദനകൾ, അമിതമായിട്ടുള്ള തൊണ്ടവേദനകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് വേഗത്തിൽ തന്നെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഇഞ്ചി നീര് നമ്മൾ ഉപയോഗിക്കുന്നത് വളരെയേറെ നല്ലതാണ്. ഇനി ഈ കൂട്ട് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് പറയാം. അയമോദകം നമ്മൾ എടുക്കേണ്ടത് അയമോദകം പൊടിച്ചിട്ടുള്ള പൊടിയിൽ നിന്നും 1 ടീസ്പൂൺ അളവിലുള്ള അയമോദകമാണ് എടുക്കേണ്ടത്. അതുപോലെ കുരുമുളക് നമ്മൾ എടുക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള കുരുമുളക് എടുക്കാം. 1/4 ടീസ്പൂൺ അളവിലുള്ള ഇന്ദുപ്പ് എടുക്കുക. അടുത്ത നമ്മൾ ഏലക്കയാണ് വരുന്നത്. ഒരു 4 അല്ലെങ്കിൽ 5 ഏലക്കയുടെ ഉള്ളിലുള്ള ആ ഒരു കുരു പൊടിച്ചിട്ടുള്ള പൊടിയാണ് നമ്മൾ ഇതിനകത്തേക്ക് ഇടേണ്ടത്. ഇതിലേക്ക് 4 ടീസ്പൂൺ അളവിലുള്ള ഇഞ്ചിയുടെ നീരും കൂടിയിട്ടാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ മുന്നേ പറഞ്ഞിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസുകളും നമ്മൾ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് നമ്മൾ വേറൊരു ചേരുവയുടെ കൂട്ടത്തിലാണ് നമ്മൾ മിക്സ് ചെയ്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. 5 ടേബിൾ സ്പൂൺ അളവിലായിട്ടുള്ള ശർക്കരയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഒരു 5 ടേബിൾ സ്പൂൺ അളവിലുള്ള ശർക്കര എടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് അധികം വെള്ളമൊന്നും ചേർക്കാതെ തന്നെ നമുക്ക് ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഒരു പാനി പോലെയാവും. എന്നിട്ട് അതൊന്ന് കുറച്ചൊന്ന് കുറുക്കിയെടുക്കുക. വല്ലാണ്ട് കുറുക്കിയെടുക്കരുത്, കുറച്ചൊന്ന് കുറുക്കിയെടുക്കാം. കുറച്ച് കുറുക്കിയെടുത്തതിന് ശേഷം ഈ പറഞ്ഞിട്ടുള്ള പൊടികളും ഈ ഇഞ്ചിനീരും എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ നമ്മൾ, ഈ മിക്സുകളെല്ലാം കൂടിയിട്ട് ഇതിനകത്തേക്ക്, അതായത് നമ്മൾ സിമ്മിലാണ് ഇട്ട് വെക്കേണ്ടത്. നമ്മൾ അമിതമായിട്ട് നമ്മൾ ശർക്കര തിളപ്പിക്കരുത്. അപ്പോൾ ഒരു ചെറിയ ഫ്ലെയിമിൽ വേണം ഇട്ട് വെക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ തിള നമുക്ക് തുടങ്ങുമല്ലോ, ഒന്ന് ഏകദേശം ഒന്ന് കുറച്ച് കുറുകി വരുന്ന സമയത്തേക്ക്, അത് തിള വരാൻ തുടങ്ങുന്ന സമയത്തേക്ക് നമുക്ക് ഈ പറഞ്ഞിട്ടുള്ള കൂട്ടുകളെല്ലാം കൂടി അതിനകത്തേക്ക് ചേർക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. തീ ഒരിക്കലും കൂട്ടി വെക്കരുത്, ചെറിയ ഫ്ലെയിമിൽ മാത്രമാണ് വെക്കേണ്ടത്. എന്നിട്ടൊരു 2 മിനിറ്റ് നമുക്ക് ആ ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കിക്കൊണ്ട് നമുക്കിതൊന്നും വേവിച്ചെടുക്കാവുന്നതാണ്. എന്നിട്ടൊരു 2 മിനിറ്റിന് ശേഷം നമുക്ക് അടുത്തൊരു തിള വരുന്നതിന് മുന്നേ, തിളച്ച് പോവരുത്, തിള വരുന്നതിന് മുന്നേ തന്നെ നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു ചില്ലിൻ്റെ പാത്രത്തിൽ നമ്മൾ കുപ്പിയിൽ നമ്മളിത് ഇട്ട് വെക്കാവുന്നതാണ്. ടിന്നിൽ നമ്മൾ ഇട്ട് വെക്കാവുന്നതാണ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്നതാണ്. ഏകദേശം 2-3 ദിവസത്തിനേക്കൊക്കെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ഇതിൽ നിന്നും നമ്മൾ 1/2 ടീസ്പൂൺ അളവിലാണ് രാവിലെയും അതുപോലെ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേ ആയിട്ടും കഴിക്കേണ്ടത്. ഇത് കഴിച്ച ഉടനെ തന്നെ നമുക്ക് ചൂടുവെള്ളം കൂടിയിട്ട് അതിനോടൊപ്പം തന്നെ, അതായത് ചെറു ചൂടുവെള്ളം കൂടിയിട്ട് അതിനോടൊപ്പം തന്നെ കുടിക്കേണ്ടതാണ്. ഇങ്ങനെ 2 നേരമായിട്ട് രാവിലെയും അതുപോലെ രാത്രിയിൽ നമ്മൾ കിടക്കാൻ പോകുന്നതിന് 10-15 മിനിറ്റ് മുന്നേ ആയിട്ട് നമ്മൾ ഈ ഒരു 1/2 ടീസ്പൂൺ കൂടിയിട്ട് ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്ത് കഴിക്കാവുന്നതാണ്. അതുപോലെ ഈ ഒരു ചൂടുവെള്ളവും കൂടി കുടിക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ അമിതമായിട്ടുണ്ടാവുന്ന ചുമയുടെ പ്രശ്നങ്ങളും അതുപോലെ രാത്രിയിൽ നമുക്ക് ശ്വാസം വലിക്കാൻ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയോ മൂക്കടപ്പിൻ്റെ പ്രശ്നങ്ങളോ നെഞ്ചിൽ ഭയങ്കര കനമായിട്ടുള്ള പ്രശ്നങ്ങളോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കുറഞ്ഞു കിട്ടാൻ ഏറെ സഹായിക്കുന്നതാണ്. അതുപോലെ ഇത് നമ്മൾ ഉപയോഗിക്കുന്നവരെന്ന് പറയുന്നത് ഒരു 10 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്ക് മുതൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കുട്ടികൾക്ക്, മുതിർന്നവർക്ക്, പ്രായമായവർക്കൊക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. 10 വയസ്സ് തൊട്ട് ഒരു 18 വയസ്സിനുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇവർ ഉപയോഗിക്കേണ്ടത് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രമാണ്. അല്ലാത്തവർ 1/2 ടീസ്പൂൺ അളവിലാണ് ഈ ഒരു നമ്മൾ കൂട്ടിന് നമുക്ക് ആവശ്യമായിട്ട് നമ്മൾ എടുക്കേണ്ടത്. അതുപോലെ ഇത് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, പ്രമേഹ രോഗികളാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഇതുപോലെ നമ്മൾ ശർക്കരയിൽ കുറുക്കി നമുക്കെടുത്ത് വെക്കാൻ പറ്റുന്നതല്ല. കാരണം ചിലപ്പോൾ അവർക്ക് പ്രമേഹ രോഗം കൂടാൻ സാധ്യതയുണ്ട്. അതിനാൽ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള കൂട്ടുകളെല്ലാം മിക്സ് ചെയ്തിട്ട് ഒരു 1/2 ടീസ്പൂൺ അളവിൽ അല്ലെങ്കിൽ അതാത് സമയത്തേക്കുള്ളത് മാത്രം എടുത്തിട്ട് 1/2 ടീസ്പൂൺ അളവിലുള്ളത് എടുക്കാം. എന്നിട്ട് അതിനകത്തേക്ക് കുറച്ച് തേൻ, ഒരു 1/4 ടീസ്പൂൺ അളവിലുള്ള തേനും കൂടി ചേർത്തിട്ട് ഇത് ആ ഒരു ടൈമിൽ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രമേഹ രോഗമുള്ളവർക്ക് ഇത് വളരെ ഉപകാരപ്രദമാവുന്നതാണ്. അതുപോലെ കുട്ടികളിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു 1/4 ടീസ്പൂൺ അളവിൽ മാത്രമാണ് കൊടുക്കേണ്ടതെന്നുള്ളതാണ്. ഇനി ഒരുപാട് പഴക്കം ചെന്നിട്ടുള്ള ചുമയോ അല്ലെങ്കിൽ കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ ഒരു 3 ദിവസം തൊട്ട് ഒരു 7 ദിവസം വരെയൊക്കെ നമുക്ക് ഈ ഒരു കൂട്ട് കഴിക്കാവുന്നതാണ്. അല്ലാത്തവർക്കാണെങ്കിൽ നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട് ഏകദേശം ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം വരെ പോകുന്നതാണ്. അപ്പം അങ്ങനെ നമുക്കത് കഴിക്കാൻ സാധിക്കുന്നതാണ്. ഇനി ഈ ഒരു കൂട്ടിനെ പറ്റിയിട്ടോ ഈ ഒരു വീഡിയോ പറ്റിയിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.